ഇരുപത്തെട്ട് വർഷത്തെ സൈനിക സേവനം പൂർത്തിയാക്കി വിരമിച്ച് ജന്മനാടായ കാട്ടാക്കട കിള്ളി പൊന്നറയിൽ മടങ്ങിയെത്തിയ സുബേദാർ അജിയെ അഖില ഭാരതീയ പൂർവ്വ സൈനിക് സേവാ പരിഷത്തും സൈന്യ മാതൃശക്തി കാട്ടാക്കട താലൂക്ക് സമിതിയും പൊന്നറ യുവകേസരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ചേർന്ന് സ്നേഹാദരവ് നൽകി സ്വീകരിച്ചു. A B P S S P ജില്ലാ പ്രസിഡന്റ് കേണൽ സുധാകരൻ നായർ പൊന്നാട അണിയിക്കുകയും താലൂക്ക് പ്രസിഡന്റ് ശ്രീ രമേഷ് കുമാറും എസ് എം എസ് ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീമതി സുജ സുരേഷ് കുമാറും ചേർന്ന് സംഘടനയുടെ ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് അനിൽകുമാർ സുബേദർ അജിക്കും എസ് എം എസ് ജില്ലാ പ്രസിഡന്റ് ഷീല അദ്ദേഹത്തിന്റെ ഭാര്യ ശ്രീമതി രാജലക്ഷ്മിക്കും മെമ്പർഷിപ്പ് നൽകി സംഘടനയുടെ ഭാഗമാക്കി. Kerala Excise Mobile Intervention Unit Inspector Shyamkumar പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. സി ഒ എൽ സുധാകരൻ നായർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യുവകേസരി പ്രസിഡന്റ് ശ്രീ ശങ്കർ അധ്യക്ഷത വഹിച്ച് വിവിധ സംഘടനാ നേതാക്കൾ പൊന്നാട അണിയിച്ച് ആദരിച്ച വേദിയിൽ ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം ശ്രീ സന്തോഷ് കുമാറും രതീഷും A B P S S P taluk secretary Ajayan, Rajeev Unnithan, Balachandran Nair, Gopakumar, യുവകേസരിയുടെ സാരഥികളായ മഹേഷ്, പ്രത്യൂഷ്, ശ്രീകുട്ടൻ എന്നിവരും സംസാരിച്ചു.
ഇന്നത്തെ ഈ മീറ്റിങ്ങിന്റെ എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട സുബേദാർ അജി സാർ, ബാക്കി ഈ യോഗത്തിൽ സന്നിഹിതരായിരിക്കുന്നവരെ, നീണ്ട ഇരുപത്തെട്ട് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് ഈ ധീര ജവാൻ. നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ കുട്ടികളും അവരുടെ കുട്ടിപ്രായത്തിൽ ആഗ്രഹിക്കുന്ന ഒരു ജോലിയാണ് പട്ടാളക്കാരനാവുക എന്നുള്ളത്. ആ ലക്ഷ്യം അദ്ദേഹം സഫലമാക്കി. അദ്ദേഹം പട്ടാളക്കാരനായി നീണ്ട ഇരുപത്തെട്ട് വർഷം ഈ രാജ്യത്തെ അദ്ദേഹം സേവിച്ചു. അതിർത്തിയിൽ ഡ്യൂട്ടി ചെയ്യുന്ന ഓരോ പട്ടാളക്കാരന്റെയും കൈകളിലാണ് നമ്മുടെ ഓരോ ഇന്ത്യക്കാരുടെയും ഭാവി, അല്ലെങ്കിൽ ഓരോ ഇന്ത്യക്കാരുടെയും ഓരോ ദിവസത്തെയും ജീവിതം. അവരുടെ കണ്ണൊന്ന് തെറ്റിയാൽ, അവരുടെ ശ്രദ്ധയൊന്ന് പാളിയാൽ നമുക്ക് തീരാ നഷ്ടങ്ങളുണ്ടാവും. അത്തരത്തിൽ നമ്മളെ കാത്തുകൊള്ളുന്നവരാണ് നമ്മുടെ പട്ടാളക്കാർ. അദ്ദേഹം കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്തു. നമുക്കെല്ലാം അറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നടന്ന ആ യുദ്ധം ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്ത യുദ്ധമാണത്. കാർഗിലിലും സിയാച്ചിലും അങ്ങനെ ജമ്മു കാശ്മീരിലെ ഉയർന്ന മലനിരകളിൽ പാക് അധിനിവേശക്കാർ നമ്മളെ ആക്രമിച്ചപ്പോൾ അതിൽ ഒട്ടും ഭയപ്പെടാതെ നമ്മളെ ധീരരായിട്ട് രക്ഷിച്ചവരാണ്. ഒരുപാട് സൈനികരെ നമുക്ക് നഷ്ടമായി എങ്കിൽ പോലും ഓപ്പറേഷൻ വിജയിലൂടെ നമ്മൾ വിജയം കൈവരിച്ചു. ലോകത്തിന് മുമ്പിൽ ഇന്ത്യ എന്താണെന്ന് നമ്മൾ കാണിച്ചു കൊടുത്തു. ആ മഹത്തായ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു ധീരദേശാഭിമാനിയാണ് നമ്മുടെ ഇവിടെ സന്നിഹിതനായിരിക്കുന്ന സുബേദാർ അജികുമാർ. അത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ അല്ലെങ്കിൽ അദ്ദേഹം ജന്മനാട്ടിലോട്ട് എത്തിച്ചേരുന്ന ഈ സുദിനത്തിൽ അതിൽ ഒരു പങ്കാളിയാകാൻ ആ, എന്നെ ക്ഷണിച്ച ഈ യുവകേസരിയെ യുവകേസരി ആ, ലൈബ്രറി അംഗങ്ങളെയും ആ, ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അത്തരത്തിൽ ഒരു സുപ്രധാന നിമിഷത്തിന് ഭാഗമാകാൻ എനിക്ക് സാധിച്ചു. അദ്ദേഹത്തിന്റെ ഇനിയുള്ള ആ, ജീവിതവും ആ, ഒരുപാട് നന്മകൾ ചെയ്യുന്നതാവട്ടെ എന്ന് ആശംസിക്കുന്നു. അത്തരത്തിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.